പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സഹൃദയം എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠിതാവായ താങ്കൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയം ആയിരിക്കുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ IGNOU പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. റീ രജിസ്ട്രേഷൻ എന്താണ്, എങ്ങനെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്? ഇത് ഒരുപാട് പേർ എം നോട്ട്സിലൂടെ മുഹമ്മദ് മുബാറക് മാസ്റ്ററെ ഹെൽപ്പ് ഡെസ്കിലെ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്. പലരും സാധാരണഗതിയിൽ 1 ലക്ഷം കുട്ടികൾ ഇഗ്നോയിൽ ഒരു സെഷനിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ 1 ലക്ഷം കുട്ടികളിലെ ഡിഗ്രി കുട്ടികൾ, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ കുട്ടികൾ, ബിരുദാനന്തരം ബിരുദം, ഈ രണ്ട് വിഷയത്തിലും രണ്ടാം വർഷത്തിലേക്കും മൂന്നാം വർഷത്തിലേക്കും ഡിഗ്രി കുട്ടികൾക്കും രണ്ടാം വർഷത്തിലേക്ക് PG കുട്ടികൾക്കും നിർബന്ധമായും പുനർ രജിസ്ട്രേഷൻ നടത്തേണ്ടതിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് IGNOU വിവക്ഷിക്കുന്നത്. സാധാരണ ഒരു ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി, ഒരു ട്രഡീഷണൽ ക്ലാസ്സിൽ നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞു, ഓട്ടോമാറ്റിക്കലി പരീക്ഷ കഴിഞ്ഞു, ഒരു വെക്കേഷൻ കിട്ടി, വെക്കേഷൻ കഴിഞ്ഞു, കോളേജ് തുറക്കുന്ന ദിവസം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പോയി അടുത്ത കൊല്ലം നമുക്ക് പോയി ജോയിൻ ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ ഫീ അടച്ച് നമ്മൾ അത് അങ്ങനെ മുന്നോട്ട് പോകാം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാതെ തന്നെ രണ്ടാം വർഷത്തിലേക്കും മൂന്നാം വർഷത്തിലേക്കും പോകാം. അതേപോലെ തന്നെ സെമസ്റ്റർ ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം കുട്ടികൾ ചെയ്യുന്നവർക്ക് അവർ അടുത്ത സെമസ്റ്ററിലേക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി റെഗുലർ കോളേജുകളിൽ പോകാം. പക്ഷേ ഇഗ്നോയിൽ നിർബന്ധമായും നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ആർക്കാണ്, എന്തുകൊണ്ട് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് വളരെ ആഴത്തിൽ നന്നായി മനസ്സിലാക്കുക. നിങ്ങൾ ജാനുവരി 2022 അഡ്മിഷൻ എടുത്ത കുട്ടിയാണ് എങ്കിൽ, സെമസ്റ്റർ പ്രോഗ്രാമിൽ ചെയ്യുന്ന പ്രോഗ്രാം ആണ് എങ്കിൽ 3 മാസം കഴിഞ്ഞ ഉടനെ നാലാമത്തെ മാസത്തിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അഥവാ ജാനുവരിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടിയാണ് എങ്കിൽ ഏപ്രിലിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ജാനുവരിയിൽ നിങ്ങൾ ആനുവൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അടുത്ത സെപ്റ്റംബറിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ജൂൺ 2021 അഡ്മിഷൻ എടുത്തവർക്ക്, നോർമൽ കേസിലാണ് ഞാൻ ഈ ഒരു പിക്ചർ നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. നോർമൽ കേസിൽ ജൂൺ 21-ന് അഡ്മിഷൻ എടുത്ത കുട്ടി ജൂൺ 22-ലാണ് സെക്കൻഡ് ഇയറിലേക്ക് പ്രവേശിക്കുക. ആ സെക്കൻഡ് ഇയറിലേക്ക് പ്രവേശിക്കുന്നതിന് 3 മാസം മുമ്പ് അഥവാ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ നമ്മൾ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. ആ രജിസ്ട്രേഷനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുക. എന്തെങ്കിലും കാരണവശാൽ ഒരു കൊല്ലം റീ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ പഠനം നിങ്ങൾക്ക് തുടർന്ന് പോകാൻ പറ്റിയില്ല എങ്കിൽ ഉടനെ തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്യുക. ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ അടുത്ത ഒരു സെഷനിൽ റീ രജിസ്ട്രേഷൻ ചെയ്യാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇഗ്നോയിൽ 1 ലക്ഷം കുട്ടികൾ ഡിഗ്രിക്കും PGക്കും ജോയിൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിലെ ഒരു 55% കുട്ടികൾ മാത്രമേ റീ രജിസ്ട്രേഷൻ എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കി റീ രജിസ്ട്രേഷൻ ചെയ്യാറുള്ളൂ. റീ രജിസ്ട്രേഷൻ ചെയ്യാത്ത കുട്ടികൾ സ്വാഭാവികമായും രണ്ടാം വർഷത്തേക്ക് പ്രവേശിക്കില്ല. സെമസ്റ്റർ ബേസ്ഡ് ആണ് എങ്കിൽ രണ്ടാമത്തെ സെമസ്റ്ററിലേക്ക് പ്രവേശിക്കില്ല. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് താങ്കൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർ എം നോട്ട്സിന്റെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്ത് ഹെൽപ്പ് ഡെസ്കിന്റെ സ്റ്റാഫിലൂടെ താങ്കൾക്ക് കൃത്യമായി റീ രജിസ്ട്രേഷൻ ചെയ്തു തരാൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ റീജിയണൽ സെന്ററുകളും അതുപോലെ തന്നെ സ്റ്റഡി സെന്ററുകളും സുസജ്ജമായിരിക്കുന്നു. അതുപോലെ ഹെൽപ്പ് ഡെസ്കിന്റെ വിഭാഗത്തിൽ നിങ്ങൾക്ക് ആ ഒരു വിങ്ങിൽ നിങ്ങൾക്ക് അഡ്മിഷൻ റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. വളരെ ക്രിയാത്മകമായി ചിന്തിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് വേണ്ട കൗൺസിലിംഗ്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരാൻ ഇഗ്നോയിലെ എല്ലാ അധികാരികളും ബന്ധപ്പെട്ടവർ അക്കാര്യത്തിൽ പ്രത്യേകം പരിശ്രമിക്കാറുണ്ട് എന്നുള്ളത് ഓർത്തെടുക്കുക. മറ്റൊരു സുപ്രധാനമായ കാര്യം, സാധാരണഗതിയിൽ റീ രജിസ്ട്രേഷൻ സ്വയമേ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ ഒരു അക്ഷയ അല്ലെങ്കിൽ ഒരു കോമൺ സർവീസ് സെന്റർ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് കഫേ അല്ലെങ്കിൽ സ്വന്തമായി നിങ്ങൾ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സന്ദർഭത്തിൽ അറിയാതെ സെക്കൻഡ് ഇയറിലേക്ക് കോർ സബ്ജക്ട് പേപ്പർ ഏതാണ്, എൻഹാൻസ്മെന്റ് പേപ്പർ ഏതാണ്, സ്കിൽ ഓറിയന്റഡ് പേപ്പർ ഏതാണ്, അതുപോലെ ജനറിക് പേപ്പേഴ്സ് ഏതാണ്, ഇതറിയാതെ ചിലപ്പോൾ പല രൂപത്തിൽ നിങ്ങൾ സബ്ജക്ട് കോമ്പിനേഷൻ മാറ്റിയാൽ പലപ്പോഴും പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. അത്തരത്തിലുള്ള അബദ്ധങ്ങൾ പിണയാതിരിക്കാൻ നിർബന്ധമായും എം നോട്ട്സിന്റെ ഹെൽപ്പ് ഡെസ്കിലൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. വളരെ ദ്രുതഗതിയിൽ വളരെ മനോഹരമായി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തു തരാം. രജിസ്ട്രേഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. ആസ്ക് മീ how, എങ്ങനെയാണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് താങ്കൾ എന്നോട് ചോദിക്കൂ, ഞാൻ താങ്കളെ സഹായിക്കാം, ഞാൻ താങ്കളെ ഗൈഡ് ചെയ്യാം. Can I guide you? Okay. Then വളരെ സുപ്രധാനമായ ഒരു സംഗതി, re registration means registration in the next semester or next year of a program wherever applicable. Semester ആണെങ്കിൽ അടുത്ത സെമസ്റ്ററിലേക്ക്, അടുത്ത കൊല്ലം പ്രോഗ്രാം ആണ് എങ്കിൽ അടുത്ത കൊല്ലത്തിലേക്കുള്ള രജിസ്ട്രേഷനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുക. Learners are advised to submit the re-registration forms online through the web portal. ആ വെബ് പോർട്ടലിൽ താങ്കളെ സഹായിക്കാൻ നിർബന്ധമായും ഒരു സഹായി അഥവാ ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. Irrespective of the fact that whether the learners appeared in the examination or not. നിങ്ങൾ പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നിർബന്ധമായും റീ രജിസ്ട്രേഷൻ ചെയ്യുക. ഞാൻ ഈ ലൈനിൽ പ്രത്യേകിച്ച് ഈ കളറിൽ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കുക. Whether the learners appeared in the examination or not. പരീക്ഷയ്ക്ക് നിങ്ങൾ അപ്പിയർ ചെയ്യുന്നു എങ്കിൽ, പരീക്ഷ നിങ്ങൾ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നിങ്ങൾ നിർബന്ധമായും റീ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. റീ രജിസ്ട്രേഷൻ നടത്താതെ നിങ്ങൾ പോയാൽ ഓരോ കൊല്ലവും നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്നുള്ളത് മനസ്സിലാക്കുക. If the re-registration in any of the program is not available online or for any other reason as specified by the university, learners should submit their re-registration forms at the respective regional center only and nowhere else. താങ്കൾക്ക് എന്തെങ്കിലും കാരണവശാൽ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ ഹെൽപ്പ് ഡെസ്കിലൂടെയോ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററിലോ താങ്കൾക്ക് ബന്ധപ്പെട്ട് വേണ്ട സഹായം തേടാവുന്നതാണ്. International students of the university pursuing their program from India are also advised to submit re-registration form online. International സ്റ്റുഡൻസിന്, അതായത് ഇന്ത്യക്ക് അകത്തല്ലാതെ ഇന്ത്യക്ക് പുറത്തുള്ള സ്റ്റുഡൻസിനും റീ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വാലിഡിറ്റി ഓഫ് അഡ്മിഷന്റെ കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഡിഗ്രി പ്രോഗ്രാമിന് 6 കൊല്ലത്തെ വാലിഡിറ്റി, PG പ്രോഗ്രാമിന് 4 കൊല്ലത്തെ വാലിഡിറ്റി നിങ്ങൾക്ക് കൃത്യമായി ആ കൊല്ലങ്ങൾ കിട്ടണമെങ്കിൽ ഒരു കൊല്ലം പോലും ലാപ്സ് ആകാതെ നിങ്ങൾ വാലിഡിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ റീ രജിസ്ട്രേഷൻ കൃത്യമായ സമയത്ത് ചെയ്യുക. റീ രജിസ്ട്രേഷനെ പറ്റി ഇത്രയും മനസ്സിലാക്കിയിട്ടും താങ്കൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എങ്കിൽ സസന്തോഷം പറഞ്ഞു തരാൻ ഹെൽപ്പ് ഡെസ്കിലെ മെമ്പേഴ്സ് എല്ലാവരും സുസജ്ജരാണ്. അതിനുള്ള എല്ലാ സൗകര്യവും താങ്കൾക്ക് ചെയ്തു തരും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, in case they want to seek admission for the next session, they will have to apply afresh and go through the admission process again. നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാതെ വേറെ ഒരു അഡ്മിഷൻ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയി അഡ്മിഷനും എടുക്കാം.
അറിയാതെ ചില കോഴ്സുകൾ, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില കോഴ്സുകൾ തെറ്റിപ്പോകാം, ചില പ്രോഗ്രാമുകൾ തെറ്റിപ്പോകാം. അങ്ങനെ നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ അതിനെ ക്രമപ്പെടുത്തി തരാൻ മുഹമ്മദ് മുബാറക് മാസ്റ്ററും ഹെൽപ്പ് ഡെസ്കും സദാ സന്നദ്ധനാണ് എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുകയാണ്. ഇൻകംപ്ലീറ്റ് ആൻഡ് ലേറ്റ് ആപ്ലിക്കേഷൻസ് ഒരു കാരണവശാലും സ്വീകരിക്കില്ല. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ് എന്ന് മനസ്സിലാക്കുക. The learners are therefore advised to fill up the relevant columns carefully and provide clear, visible, scanned copies of all the required self-attested copies, certificates. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനവും ഹെൽപ്പ് ഡെസ്കിന്റെ സന്നദ്ധ പ്രവർത്തകർ താങ്കൾക്ക് ചെയ്തു തരും എന്നുള്ള വസ്തുത ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ താങ്കൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു അഡ്മിഷൻ പൂർത്തിയാക്കി ഏറ്റവും നല്ല രൂപത്തിൽ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഇപ്പോൾ റീ രജിസ്ട്രേഷന്റെ സമയമാണ്. റീ രജിസ്ട്രേഷൻ അവസാന ദിവസത്തേക്ക് കാത്തു നിൽക്കരുത്. ഇതിലെ തമ്പനയിലിൽ പറഞ്ഞതുപോലെ റീ രജിസ്ട്രേഷൻ നമുക്ക് ഇപ്പോൾ തന്നെ ചെയ്യാം. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഓരായിരം നന്ദി.